സർജറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ രക്ഷിച്ച മറ്റൊരു ജീവൻ. അന്ന് മാതൃഭൂമി മലപ്പുറം എഡിഷനിൽ ഒരു വാർത്ത വന്നിരുന്നു. ആ മിണ്ടാപ്രാണിയാണ് ഇത് കേട്ടോ. വായ തുറക്കാൻ കഴിയാതെ, അന്നമോ വെള്ളമോ കഴിക്കാൻ കഴിയാതെ വായ മൂടിക്കെട്ടിയ ഒരവസ്ഥ. കമ്പിയാണെന്നാണ് ധരിച്ച്. അങ്ങനെ എൻ്റെ ഒരു സാഹചര്യത്തിൽ എനിക്ക് അവരുടെ ആ വിളി കേട്ട് പോകേണ്ടി വന്നു. ഇത്ര ദിവസം വൈകിട്ട് ആ കുഞ്ഞ് ആ വേദന അനുഭവിച്ച് കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കും സമാധാനം കിട്ടിയില്ല. അങ്ങനെ നമ്മുടെ വേദനകളെല്ലാം സഹിച്ച് അന്ന് അതിനെ ഇറങ്ങി. എന്തായാലും കുഞ്ഞിനെ കുറച്ച് സമയം തെരഞ്ഞു നടന്നെങ്കിലും ആളെ കിട്ടി. ആൾ പേടിച്ചിട്ട് പിടി തരുന്നുണ്ടായിരുന്നില്ല, എങ്കിലും കിട്ടി. ആ പിടിച്ച സീനാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. കാണാതെ ഞാൻ മടങ്ങിപ്പോകേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആളെ കിട്ടാതെ ഓടാൻ വയ്യ, ഓടി ഓടി പുറകെ ഓടി പിടിക്കാൻ ആകാത്തൊരവസ്ഥയായിരുന്നു. എന്നാലും ദയവായിട്ട് തന്നെ രക്ഷിക്കാൻ ആളെ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുവന്നു. അങ്ങനെ ആ കുഞ്ഞിനെ നമ്മൾ രക്ഷിച്ചു കേട്ടോ. മരുന്നൊക്കെ പുരട്ടാനൊക്കെ നിന്ന് തന്നു. എന്തായാലും മുറിവ് ഇനി മേൽഭാഗത്ത് മരുന്ന് പുരട്ടി അടിഭാഗത്തൊക്കെ നക്കാൻ കഴിയും, വല്ലാതെ കുഴപ്പമൊന്നുമില്ല. എങ്കിലും ആ കുഞ്ഞിന് സുഖമാവട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ആളെ ഞാൻ റിലീസ് ചെയ്തു.